നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ വൈറസ് ബാധ പൊട്ടിപ്പുറപ്പെട്ട വുഹാനിലെ സ്ഥിതി ഗുരുതരമെന്ന് റിപ്പോർട്ടുകൾ. രോഗം നിയന്ത്രണാതീതമായി പടരുകയും നിരവധി ജീവനുകൾ അപഹരിക്കുകയും ചെയ്തതോടെ ജീവൻ പണയം വെച്ചാണ് ഡോക്ടർമാരും ആശുപത്രി ജീവനക്കാരും രോഗികളെ പരിശോധിച്ചു വരുന്നത് തന്നെ. വുഹാനിൽ രാവും പകലും വിശ്രമമില്ലാതെ ആശുപത്രികളിൽ ജോലി ചെയ്യുന്ന ഡോക്ടർമാരും നേഴ്സുമാരും സാധാരണ കാഴ്ചയായി മാറുകയാണ്. ഇത്രയേറെ കഷ്ടപ്പാട് അനുഭവിച്ച് തങ്ങളുടെ കടമ ചെയ്യുമ്പോഴും രോഗികൾ അക്രമാസക്തരാകുന്നതിന്റെ ഇരകളാവുകയാണ് ഇത്തരത്തിൽ ആരോഗ്യ പ്രവർത്തകർ എന്ന് പുറത്തുവരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നു. തങ്ങൾക്ക് നേരെ പാഞ്ഞെടുക്കുന്ന ജനക്കൂട്ടമാണ് പലയിടങ്ങളിലുമുള്ളതെന്ന് വുഹാനിലെ ഡോക്ടർമാർ ഭീതിയോടെയാണ് പറയപ്പെടുന്നത്. മാസ്ക് ഉൾപ്പെടെയുള്ള മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ ഇല്ലാത്തതിന് പിന്നാലെയാണ് രോഗികളുടെ ഭാഗത്തു നിന്നുള്ള ആക്രോശവും ആക്രമണവുമെന്ന് ഡോക്ടർമാർ വെളിപ്പെടുത്തുകയുണ്ടായി. വുഹാൻ ആശുപത്രിയിൽ ഒരു ഡോക്ടർ കഴിഞ്ഞ രണ്ടാഴ്ചയായി സ്വന്തം വീടുകളിൽ പോകുകയോ വിശ്രമിക്കുകയോ പോലും ചെയ്തിട്ടില്ല. ദിവസവും 150-ലേറെ രോഗികളെ പരിചരിക്കുന്ന ഇതേ ഷിഫ്റ്റ് പോലും നോക്കാതെയാണ് രോഗികളെ ചികിത്സിച്ചിരുന്നത്. ചികിത്സ തേടിയെത്തുന്നവർക്ക് അതിയായ ഉത്കണ്ഠയുണ്ടെന്ന് പലപ്പോഴും മണിക്കൂറുകൾ വരുന്നെന്നാണ് അവർക്ക് ചികിത്സാ സൗകര്യം ലഭ്യമാകുന്നതെന്നും ഇദ്ദേഹം സാക്ഷ്യപ്പെടുത്തുകയുണ്ടായി. ഈ സാഹചര്യത്തിൽ ചിലർ തങ്ങളെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത് തീർത്തും അപലപനീയമാണ്. മണിക്കൂറുകളോളം വരുന്ന ഒരു രോഗി ഞങ്ങളെ കുത്തിക്കൊല്ലുമെന്നാണ് പറഞ്ഞത്. ഇത് കേട്ടതോടെ ഞാൻ പരിഭ്രാന്തിയായി. ഞങ്ങളെ കൊലപ്പെടുത്തിയത് കൊണ്ട് എങ്ങനെ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും എന്നും ഡോക്ടർ ചോദിക്കുകയുണ്ടായി. ഇത്തരത്തിൽ മാനസിക വിഭ്രാന്തിയിലാണ് രോഗികൾ. കഴിഞ്ഞ ദിവസം വുഹാനിലെ നാലാം നമ്പർ ആശുപത്രിയിൽ 2 ഡോക്ടർമാരെയാണ് രോഗിയുടെ ബന്ധു ആക്രമിച്ചത്. അതീവ ജാഗ്രത പാലിക്കേണ്ട ആശുപത്രിയിൽ വെച്ച് അയാൾ ഡോക്ടറുടെ മാസ്കും മറ്റും വലിച്ചു കീറുകയുണ്ടായി. ആശുപത്രികളിലെല്ലാം ഉൾക്കൊള്ളാവുന്നതിന് പരമാവധി രോഗികൾ ജനുവരി മുതൽ തന്നെ ചികിത്സയിലുണ്ടെന്നും ഈ ഡോക്ടർ പറയുന്നുണ്ട്. ആവശ്യത്തിന് കിടക്ക പോലും ലഭ്യമല്ലാത്ത അവസ്ഥയാണ് പല ആശുപത്രികളിലും ഉള്ളതെന്ന് ഡോക്ടർമാർ പറഞ്ഞതായി South China Morning Post report ചെയ്യുകയുണ്ടായി. കൊറോണ വൈറസ് ബാധ പടർന്നു പിടിച്ച ചൈനയിൽ നിന്ന് ഇത്തരത്തിൽ നടക്കുന്ന വാർത്തകളാണ് നിരമ്പ്രതി പുറത്തേക്ക് വരുന്നത്. രോഗബാധയുള്ളവർ മനഃപൂർവ്വം മറ്റുള്ളവരിലേക്ക് രോഗം പരത്താൻ ശ്രമിക്കുന്നു എന്ന തരത്തിലെ വാർത്തകൾ പോലും ഇതിനോടകം തന്നെ പുറത്തു വന്നിരുന്നു. എന്നാൽ ജീവൻ പണയം വെച്ച് പോലും രോഗികളെ ശുശ്രൂഷിച്ചു വരികയാണ് ചൈനയിലെ ആരോഗ്യ പ്രവർത്തകർ. 24 മണിക്കൂറും രോഗികൾക്കായി പാടുപെടുമ്പോഴും തങ്ങൾക്ക് നേരെ ആക്രോശങ്ങളുമായി പാഞ്ഞെടുക്കുന്ന ജനക്കൂട്ടമാണ് പലയിടത്തുമുള്ളതെന്ന് വുഹാനിലെ ഡോക്ടർമാർ പറയുകയുണ്ടായി. ആശുപത്രികളിൽ മതിയായ സുരക്ഷാ സംവിധാനങ്ങളൊന്നും തന്നെ ഏർപ്പെടുത്തിയില്ലെന്ന പരാതി നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഇതുകൂടാതെയാണ് രോഗികളുടെ ഭാഗത്തു നിന്നുള്ള ആക്രോശവും ആക്രമണവുമെന്ന് ഡോക്ടർമാർ വെളിപ്പെടുത്തുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.